ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെ സ്വഭാവം മാറ്റിക്കൊള്ളാമെന്ന് രവിയേട്ടന് അച്ചമ്മ വാക്കു കൊടുക്കുന്നു. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുധിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ രേവതിയായിട്ട് സച്ചി സംസാരിക്കും. അവൻ ഭൂലോക ഫ്രോഡാണെന്നും പൈസ തരാതെ അവന്റെ കല്യാണം ഞാൻ നടത്തില്ല, താലികെട്ടിന് മുന്നേ അവന്റെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും എന്നാണ് നമ്മുടെ സച്ചി പറയണത്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആ അത് നിങ്ങൾ തേങ്ങ ഉടയ്ക്കാൻ പറഞ്ഞു രേവതി. തേങ്ങ ഉടയ്ക്കാനോ? ആ ഉടയ്ക്ക, എനിക്ക് വിശക്കുന്നു, പെട്ടെന്ന് ഉടയ്ക്കാൻ പറഞ്ഞു. ഏ അതിന് തേങ്ങ ഉടയ്ക്കലും നിന്റെ വിശപ്പും തമ്മിൽ എന്താ? അതൊക്കെ ഉണ്ട്, ഉടനെ ഉടയ്ക്ക ഉടയ്ക്ക എന്ന് പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയെ കൊണ്ട് തേങ്ങ ഉടപ്പിക്കുന്നു. നമ്മുടെ സച്ചി തേങ്ങ ഉടച്ചു. അപ്പൊ തന്നെ രേവതി ആ തേങ്ങ എടുത്ത് കഴിച്ചു. ഓഹോ, ഇതിനു വേണ്ടിയിട്ടായിരുന്നു എന്നെ കൊണ്ട് തേങ്ങ ഉടപ്പിച്ചതെന്ന് ചോദിക്കുകയാണ് നമ്മുടെ സച്ചി. ക്ഷേത്രത്തിന് മുന്നില് പൂക്കച്ചവടം നടത്തുമ്പോ ഇതായിരുന്നു എന്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നമ്മുടെ രേവതി പറഞ്ഞു. ഓ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുക. നമ്മുടെ ഭഗവാന്റെ മുന്നില് ഒരുപാട് തേങ്ങ ഉടയ്ക്കുമല്ലോ, അതൊക്കെ എടുത്ത് ഞാൻ കഴിക്കുമായിരുന്നു എന്ന് നമ്മുടെ രേവതി പറഞ്ഞത് അങ്ങനെ കടിച്ച് മുറിച്ച് കഴിക്കുക. അപ്പൊ ഇതൊക്കെ നോക്കി സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ സച്ചിയുടെ വായിലും വെള്ളം വരുന്നുണ്ടേ. അപ്പൊ സച്ചി ഇങ്ങനെ എന്നിട്ട് നോക്കുമ്പോ വെള്ളം ഇറക്കുന്നുണ്ടല്ലോ, ഉം വേണോ എന്ന് ചോദിച്ചപ്പോ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി എടുത്ത് സച്ചിക്ക് കൊടുത്തു. എന്നിട്ട് സച്ചി അത് കഴിക്കാനൊക്കെ പഠിപ്പിക്കുന്നു. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ ആ തേങ്ങാക്കൊത്തും കഴിച്ചുകൊണ്ട് അവിടെ നിൽക്കുമ്പം രവിയേട്ടൻ അതിലെ വന്നു. ഇവർ രണ്ടുപേരും കൂടെ വർത്താനൊക്കെ പറഞ്ഞ് കഴിക്കുന്നു. അപ്പോൾ അമ്മയെ വിളിച്ച് മോൻ അത് കാട്ടിക്കൊടുക്കുക. നോക്കിയേ അമ്മേ, ഇതുപോലെ സന്തോഷമായിട്ട് ഇവർ രണ്ടുപേരും എപ്പോഴും ഇരുന്നാൽ മതിയെന്ന് മകൻ അമ്മയോട് പറയുമ്പോൾ ഒക്കെ നടക്കൂടാന്ന് അമ്മ മോനോട്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ അവരുടെ അടുത്തേക്ക് ചെല്ലുക. ഓ എന്തായാലും നല്ല കാര്യം, മോളിവിനി തേങ്ങാക്കൊത്ത് കൊടുത്തത് നന്നായി, കുറച്ചു നേരമെങ്കിലും ചുമ്മാ ഇരിക്കുമല്ലോ, മിണ്ടാതിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞു നമ്മുടെ സുധി സച്ചി അന്നേരം. പിന്നെ എത്ര നേരം വേണമെങ്കിലും ഞാൻ മിണ്ടാതിരിക്കാം, പക്ഷെ കല്യാണം അത് നടക്കില്ല എന്ന് തന്നെ സച്ചി വീണ്ടും വീണ്ടും പറയുക. ആ സമയത്ത് ഉവ്വാടാ എന്നും പറഞ്ഞുകൊണ്ടിരിക്കും നമ്മുടെ അച്ഛമ്മ. കാശ് തന്നില്ലെങ്കിൽ അട്ടിച്ചവര് ഷേപ്പ് ചെയ്യാൻ മാറ്റുമെന്ന് സച്ചി പറഞ്ഞപ്പം ഡാ എന്നും പറഞ്ഞൊരു വിളി അച്ഛമ്മ. എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല അച്ഛമ്മേ എന്ന് രേവതി അന്നേരം പറഞ്ഞു. സച്ചി ഇങ്ങനെ നോക്കുക അന്നേരം ഈ പറഞ്ഞത് തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണെന്നും രേവതി ഇങ്ങനെ പറയണു. അപ്പൊ നിന്നോട് എത്രയോ പ്രാവശ്യം പറഞ്ഞു കാര്യങ്ങൾ മോനെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ, ഇതുപോലെ പ്രശ്നങ്ങളൊക്കെയുള്ള കാര്യങ്ങൾ ഇനിയും എവിടെയെങ്കിലൊക്കെ ഉണ്ടാകും. വീട്ടിലെന്തെങ്കിലും വിശേഷം വന്നാൽ എല്ലാവരും എല്ലാ വിഷയവും മറന്ന് ഒന്നിക്കുകയാ ചെയ്യാറ്. എടാ അതിന്റെ പേരല്ലേടാ കുടുംബം. ഉം കുറച്ച് നാൾ അവനോടുള്ള ദേഷ്യമൊക്കെ നീ മാറ്റി വെക്കാൻ പറഞ്ഞു. അപ്പൊ അവൻ ചെയ്ത തെറ്റ് ഞാൻ മറക്കണം എന്നാണ് അച്ഛൻ പറയുന്നത്. എന്നെ കൊണ്ടങ്ങും പറ്റില്ലെന്ന് പറഞ്ഞു സച്ചി. പറ്റണം, കാരണം അവൻ നിന്റെ കൂടപ്പിറപ്പാണെന്നുള്ള കാര്യം പറഞ്ഞു. കൂടപ്പിറപ്പ് ഞാൻ പറയണില്ലെന്ന് പറഞ്ഞ സച്ചി ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. മോളെ, സുധി നിന്നോട് ചെയ്ത തെറ്റ് അതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്നും പിന്നെ നിനക്ക് അവനോട് ദേഷ്യം കാണുമെന്നും അച്ഛൻ അറിയാം. എങ്കിലും അച്ഛൻ എൻ്റെ മോളോട് പറയുക, നീ എൻ്റെ വീട്ടിൽ വന്ന ആദ്യത്തെ മരുമകളാ, കല്യാണത്തിന് നീ കൂടെ നിൽക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ പറഞ്ഞു. ദേ ഇവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ പൊന്നുമോള് മനസ്സിലാക്കുകയും വേണം, അത് അച്ഛൻ്റെ ഒരു അപേക്ഷയാണെന്നൊക്കെ പറഞ്ഞു. രണ്ടുപേരും മുന്നിൽ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാകണമെന്നും പറഞ്ഞു. ആ മുന്നിൽ തന്നെ നിൽക്കാം, പക്ഷേ അൻപത് ലക്ഷത്തിൽ ഒരു രൂപ പോലും കുറയരുത്, കല്യാണത്തിന് മുമ്പ് തന്നെ കിട്ടണം എന്ന് സച്ചി വീണ്ടും വീണ്ടും പറയണു.
എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ അച്ഛൻ. ഒന്ന് നിർത്താവോ, കുറെ നേരമായല്ലോ അൻപത് ലക്ഷം അൻപത് ലക്ഷം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് രേവതി. എന്തിനാ കാശിന്റെ കാര്യം പറഞ്ഞ് അച്ഛനെ വെറുതെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്ന് രേവതി ചോദിക്കുക. അപ്പൊ അച്ഛൻ ഇങ്ങനെ രേവതിയെ നോക്കുക കേട്ടോ. അച്ഛാ അച്ഛൻ വിഷമിക്കാതെ, ഈ കല്യാണം ഭംഗിയായിട്ട് തന്നെ നടക്കും. ഉം ഞങ്ങൾ അച്ഛന്റെ കൂടെ മുന്നിൽ തന്നെ എല്ലാത്തിനും ഉണ്ടാകുമെന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. നിങ്ങളുടെ മോൻ മൂത്ത മകനോട് എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷെ അച്ഛനു വേണ്ടി ഞാൻ ദേ അതൊക്കെ മറന്നു എന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. നിങ്ങളുടെ സന്തോഷം എനിക്ക് വലുതെന്നും രേവതി പറയാം. അപ്പൊ കേട്ടോ രവി, ഇങ്ങനെ ഒരു മോളുണ്ടാകുമ്പോ നീ എന്തിനാടാ പേടിക്കുന്നേ എന്ന് അച്ഛമ്മ രവിയേട്ടനോട് ചോദിക്കണം. ഇവന്റെ മനസ്സ് മാറ്റാനേ ഇനി എന്റെ രണ്ടിറ്റ് കണ്ണുനീരൊന്നും വേണ്ട രവി, ഇവള് തന്നെ ധാരാളം മതി എന്നൊക്കെ പറഞ്ഞ അച്ഛമ്മ ഇങ്ങനെ പറയാം. അങ്ങനെ ഇതെല്ലാം പറഞ്ഞു ഇവര് സംസാരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവർ പോകുന്നു. ഇങ്ങനെ എല്ലാ സെറ്റപ്പ് റെഡിയായി. അപ്പൊ അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വർഷ ഇങ്ങനെ റോഡരികിൽ നിൽക്കുന്നു. അപ്പൊ നമ്മുടെ ശ്രീ അതിലെ വരുന്നു. ശ്രീയെ വർഷ കണ്ടു. ആ സമയത്ത് എടോ ഫ്രോഡേ ഫ്രോഡേ എന്ന് വിളിച്ചുകൊണ്ട് പിന്നാലെ ചെല്ലുക. അപ്പൊ കുറച്ച് ദൂരം അങ്ങ് ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി സോറി ശ്രീ വണ്ടി നിർത്തി. അപ്പൊ സച്ചിയുടെ വണ്ടിക്ക് തന്നെ ഇത്തവണ ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ വണ്ടി നിർപ്പോ സ്വന്തം വീട്ടുകാരെ വിളിച്ച് പഠിക്കുകയാണോ എന്ന് ചോദിച്ചു നമ്മുടെ ശ്രീ അന്നേരം ഈ വർഷയോട്. ഞാനേ നിന്നെ വിളിച്ചതാ, എന്റെ കാശ് എവിടെ എടുക്കാൻ പറഞ്ഞു. കാശോ? എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ആയിരം രൂപ എനിക്ക് ഇപ്പൊ തരണമെന്ന് പറഞ്ഞപ്പോ ഓ ആ കാശോ, ആ കാശ് ആ കാശ് ഓക്കെ ഓക്കെ, അതെ ഞാൻ നിന്നോട് കടം വാങ്ങിയ കാശല്ല, ഒരു പാവം സ്ത്രീയെ നീ ഇടിച്ചിട്ട് പരിക്കേൽപ്പിച്ചില്ലേ, അവരെ ചികിത്സിക്കാൻ വേണ്ടി വാങ്ങിയ കാശാ, ആ കാശ് ഞാൻ അവർക്ക് കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. കള്ളം, അത് നീ പോക്കറ്റിലിട്ടില്ലേ, നീ അത് അവർക്ക് കൊടുത്തിട്ടില്ല, നിന്റെ ജോലി തന്നെ ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ പറഞ്ഞപ്പം അനാവശ്യം പറയരുത്, നിന്നെ ഒന്ന് പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാതിരുന്നത് എന്റെ തെറ്റെന്ന് പറഞ്ഞപ്പം തനിക്കെന്ന് രണ്ടെണ്ണം തരാത്തതാ എന്റെ പ്രശ്നം എന്ന് പറഞ്ഞപ്പോ അടിക്കടി നീ എന്നെ അടിക്കടി എന്ന് പറഞ്ഞു. അപ്പൊ എടി പോടിന്ന് വിളിച്ചാലുണ്ടല്ലോ, ആ നീ എന്ത് ചെയ്യും, ഞാനും നിന്നെ അങ്ങനെ തന്നെ വിളിക്കുവേടാ, എടാ പോടാ ഫ്രോഡേന്നൊക്കെ വിളിക്കും. അപ്പൊ വട്ടാണല്ലേ എന്ന് ശ്രീ ചോദിച്ചു വർഷയോട്. ആ ഒരു കാര്യം ചെയ്യാം, ഉം നീ വണ്ടി എടുത്തെന്റെ പിന്നാലെ വാ, ഞാൻ നിനക്ക് നല്ലൊരു ഹോസ്പിറ്റൽ കാണിച്ചു തരാം. നിന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ചാടി വന്നതാണല്ലേ എന്ന് വർഷ ചോദിച്ചപ്പം എന്നെയല്ല നിന്നെ അഡ്മിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു ശ്രീ. ആ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയതുകൊണ്ട് ചിലപ്പോ ചികിത്സിച്ചാ മാറുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും വർഷയ്ക്ക് ദേഷ്യം വന്നു. വാ നീ പിന്നാലെ വാ, ഞാൻ നിനക്ക് നല്ല സ്ഥലം കാണിച്ചു തരാന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ആ കാശ് നീ പിടിച്ചു വാങ്ങിയതാ, അതുകൊണ്ട് എനിക്ക് ആ പൈസ കിട്ടണം, അതെന്റെ വാശിയാ എന്ന് പറഞ്ഞപ്പം വാശി ഉം നീ തന്ന ആയിരം രൂപ ഞാൻ അവർക്ക് കൊടുത്തു, പക്ഷേ അതുകൊണ്ടൊന്നും ആയില്ല, ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കാൻ വേണ്ടിയാ ബാക്കി കാശ് ഞാനാ കൊടുത്തതെന്ന് നമ്മുടെ ശ്രീ പറഞ്ഞു. ഓ വലിയ മനുഷ്യസ്നേഹി വന്നിരിക്കുന്നു, എന്റെ കാശ് തിരിച്ചു തരാതെ തന്നെ ഞാൻ വിടില്ല. നീ ആരാ, സൂപ്പർ ഹീറോയിനോ ആണോ? ഉം മാറി ഇവിടെ അങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ എന്നിട്ട് വണ്ടി എടുത്തോണ്ട് അവിടുന്ന് പോയി. വർഷം ഇങ്ങനെ കലിപ്പ് കയറി അവിടെ നിൽക്കുക കേട്ടോ. ആ ഒരു സംഭവം കഴിഞ്ഞ് ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അച്ചമ്മയുടെ വീടും രേവതിയും അച്ചമ്മയും സിറ്റുവേഷനൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെ നമ്മുടെ രേവതി ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് നിരത്തി.
അപ്പൊ ഭക്ഷണം കഴിക്കാൻ അച്ചമ്മയെന്ന് പറഞ്ഞപ്പോ എൻ്റെ മക്കള് കഴിച്ചോ, ഞാൻ കഴിക്കാൻ കുറച്ച് വൈകും, നിങ്ങൾ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും സമയാസമയം ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു അച്ചമ്മ. അച്ചമ്മേ, വയസ്സായവർക്ക് സമയാസമയം ഭക്ഷണം കഴിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചു സച്ചി. ആരാടാ അവിടെ വയസ്സായവരെന്ന് അച്ചമ്മ ചോദിക്കാം. നീ എന്താടാ എന്നെ കിളവിയാക്കുകയാണോ എന്ന് ചോദിച്ചപ്പം, അയ്യോ എൻ്റെ അച്ചമ്മ കിളവിയൊന്നും അല്ലേ, കാണുന്നവരൊക്കെ ഏത് കോളേജിലാ പഠിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അതേടാ, എന്നെ കാണുന്നവരൊക്കെ എപ്പോഴാ കല്യാണമെന്നാ ചോദിക്കുന്നതെന്ന് അച്ചമ്മ. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുസൃതിയും കുറുമ്പും ഒക്കെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ദേ നമ്മുടെ സച്ചി അങ്ങനെ ഇരുന്നപ്പോഴേക്കും അച്ചമ്മ സച്ചിയെ രേവതിയുടെ അടുത്ത് വിളിച്ചിരുത്തി. എൻ്റെ അച്ചമ്മ എവിടെയെങ്കിലും ഇരുന്ന് കഴിച്ചാ പോരെ, ഇങ്ങനെ അടുത്തടുത്തൊക്കെ തന്നെ ഇരിക്കണമെന്ന് ചോദിച്ചപ്പം വേണമെന്ന് പറഞ്ഞു. നിങ്ങളെ ഭാര്യ ഭർത്താക്കന്മാരാ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് കഴിച്ച് ഒരുമിച്ച് നടന്ന് ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അടുത്ത ജന്മത്തിൽ മാത്രമല്ല ഏഴ് ജന്മത്തിൽ എനിക്ക് ജനിക്കണം എന്ന് നമ്മുടെ സച്ചി പറഞ്ഞപ്പം എനിക്കും ജനിക്കണമെന്ന് പറഞ്ഞു. അയ്യടാ, ഈ ജന്മത്തിൽ തന്നെ പെട്ടുപോയിരിക്കുക, അടുത്ത ജന്മത്തിൽ എന്നെ വിടില്ലല്ലേ എന്ന് സച്ചി. മതി മതി മതി, രണ്ടുപേരും കഴിച്ചേ എന്നും പറഞ്ഞ് അച്ഛമ്മ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ഇരുന്ന് കഴിക്കുന്നു. അങ്ങനെ നമ്മുടെ രേവതി ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ കണ്ടിങ്ങനെ മതി മറന്ന് സച്ചി ഇരിക്കുക. അപ്പൊ അച്ഛമ്മ ഉണ്ടാക്കിയതാണെന്നാണല്ലോ ആശാൻ വിചാരിച്ചത്. അച്ഛമ്മ പറഞ്ഞു, ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, ഇതൊക്കെ രേവതി ഉണ്ടാക്കിയതാ. ഇതെന്താ എല്ലാം മുരിങ്ങാക്കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും സച്ചിയും രേവതി ഇങ്ങനെ നോക്കുന്നു. അപ്പൊ രേവതിയും അച്ഛമ്മയും പരസ്പരം നോക്കി ചിരിക്കുന്നു. അയ്യോ ഇതെന്താ രാത്രി ഇതൊന്നും കഴിക്കരുതെന്ന് അച്ഛമ്മ എന്നോട് പറഞ്ഞിട്ടില്ലേ, പിന്നെന്താ ഇപ്പൊ ഇതുണ്ടാക്കിയ മുരിങ്ങാക്ക കൊണ്ട് തന്നെ ഒരു ആഘോഷം നടത്തിയിരിക്കുന്നത്? അത് ചെറിയ വയസ്സിലല്ലേ, ഇപ്പൊ നീ മുതിർന്നല്ലോ, ഇപ്പൊ നിനക്ക് വയറ് നിറയെ കഴിക്കാമെന്ന് പറഞ്ഞു. രേവതി ഇരുന്ന് ചിരിക്കുക. ഇപ്പൊ നിനക്ക് കല്ലും കഴിക്കാം, ദഹിക്കും എന്നും പറഞ്ഞ് അച്ഛമ്മ ഇങ്ങനെ പറയാം. അപ്പൊ രേവതി ചിരിച്ചപ്പോ എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിച്ചു സച്ചി. ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ വിളമ്പി കൊടുക്കാം. ഒരു മരത്തിലെ മുഴുവൻ മുരിങ്ങാക്കായും എടുത്ത് കറി വെച്ച് വെച്ചിരിക്കുക. എന്റെ അച്ഛമ്മ ഇത് കടയിൽ കൊണ്ടുപോയി കൊടുത്ത കാശ് കിട്ടില്ലെന്ന് ചോദിച്ചു. മുരിങ്ങക്ക വ്യാപാരം അല്ല എന്റെ പണി, നീ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ സച്ചിയെ കൊണ്ട് കഴിപ്പിക്കുന്നു. അങ്ങനെ സച്ചി ആ ഭക്ഷണം മുഴുവൻ കഴിച്ച് വയറ് നിറച്ചു. ഈ വർത്തമാനം കഴിക്കുന്ന സമയത്തും അച്ചമ്മ ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുക. പക്ഷെ മണ്ടൻ സച്ചിക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. രേവതി ഇരുന്ന് ചിരിയോട് ചിരി. അങ്ങനെ രസകരമായി അവരുടെ ഒരു ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇന്ന് മുരിങ്ങാക്കോ കൊണ്ടാണെങ്കിൽ നാളെ മാങ്ങ കൊണ്ടുള്ള കറിയായിരിക്കും എന്ന് ചോദിച്ചു. നാളെയല്ല, കുറച്ച് ദിവസം കഴിയട്ടെ, ഉം മാങ്ങ കൊണ്ടുവരും, നല്ല പച്ച മാങ്ങ, കറിയാക്കില്ല, ഉം കടിച്ച് തിന്നണം എന്നൊക്കെ അച്ചമ്മ. അയ്യേ ഞാൻ തിന്നില്ല, ദേ ഇവള് തിന്നോട്ടെ നമ്മുടെ സച്ചി പറഞ്ഞു. ആ അവള് തിന്നും, തീറ്റിക്കും ഞാൻ, പിന്നെ അതിന് നീ കൂടി വിചാരിക്കണം. ഞാനെന്ത് വിചാരിക്കാനാണെന്ന് ചോദിച്ചപ്പോ എന്റെ ദൈവമേ എന്റെ മോളേന്ന് പറഞ്ഞിട്ട് കൈ കൂപ്പി കാണിക്കുക അച്ചമ്മ രേവതിയുടെ നേരെ. ഈ സമയത്ത് ഇങ്ങനെ നല്ല കാര്യമായിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ആ മുരിങ്ങാക്ക് കൂട്ടി ഭക്ഷണം കഴിച്ചു. അങ്ങനെ കഴിച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പതുക്കെ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുക. അപ്പൊ നീ എങ്ങോട്ട് പോവാടാ മോനെ, കാറ്റ് കൊള്ളാൻ വന്നതാണെന്ന് ചോദിച്ചുകൊണ്ട് അച്ചമ്മ. അപ്പൊ മുറിയിലെ ഫാനുണ്ട്, ആ കാറ്റ് പോരെ നിനക്ക് എന്ന് ചോദിച്ചു. മുറി പോടാ പോടാ എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ ഓടിച്ചു വിടുക. കിടക്കേണ്ട സമയത്ത് അവൻ കാറ്റ് കൊള്ളാൻ ഇറങ്ങിയിരിക്കുന്നു, പോടാ മുറിയില് എന്ന് പറഞ്ഞ് ഓടിക്കുമ്പം അച്ചമ്മ ഞാൻ പെട്ടെന്ന് വരാം അച്ചമ്മ, പ്രശാന്തൻ അവിടെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ചുമ്മാ കുറച്ചു നേരം സംസാരിച്ചിട്ട് വരാം. കല്യാണം കഴിക്കാത്ത അവനോടെ നീ എന്ത് സംസാരിക്കാനാണെന്ന് ചോദിച്ചു. പിന്നെ അവൻ നിന്നെയും വഴിതെറ്റിക്കും, പോടാ പോയി കിടക്കടാ, മുറിയിലേക്ക് പോടാ എന്ന് പറഞ്ഞ് വരട്ടി. വരട്ടുകയാണോ? അതെ, മുറി പോടാ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ അച്ചമ്മ പലതും പ്ലാൻ ചെയ്ത് പാവം ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയം ഇങ്ങനെ നമ്മുടെ അച്ചമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി എല്ലാം കഴിഞ്ഞ റൂമിലേക്ക് വരാൻ തുടങ്ങുക. അപ്പോൾ എൻ്റെ മോളെന്താ ഇതിൽ നടക്കുന്നതെന്ന് ചോദിച്ചു. ആ സമയത്ത് കയ്യിലൊരു ഗ്ലാസ്സും ഉണ്ട് അച്ചമ്മയുടെ. അപ്പൊ ഇതെന്താണെന്ന് ചോദിച്ചു. ഇത് കുറച്ച് പാലാ, ഇത് മോള് കൊണ്ടേ അവന് കൊടുക്കാൻ പറഞ്ഞു. അതെ, അവനെ അങ്ങനെയൊന്നും വിട്ടാ പറ്റില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്ക് ഓരോ കാര്യങ്ങൾ അച്ചമ്മ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നത് അച്ചമ്മയ്ക്ക് കാണണം, അതിനുവേണ്ടി അച്ചമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അച്ചമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഈ പാലും കൊണ്ട് പോകുന്നതിന് മുമ്പ് അച്ചമ്മേ ഇത് വെറും പാലാണോ അല്ല മുരിങ്ങാക്കാല് മുരിങ്ങാക്കോല് വല്ല ഇട്ട പാലാണെന്ന് ചോദിച്ചപ്പോ പൊടി നല്ല അടിയൻ വെച്ചേരും പൊടി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. അപ്പൊ രേവതി പാലൊക്കെ ആയിട്ട് സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് ഇത് കുടിച്ചോളാൻ പറഞ്ഞുകൊണ്ട് രേവതി കൊടുക്കുക. അപ്പോൾ ഇത് കുടിക്കുക, ബാക്കി എനിക്ക് എനിക്കുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കെങ്ങും വേണ്ടാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കിടക്കുക. ഞാനിതൊന്നും കുടിക്കില്ലെന്ന് നിനക്ക് അറിയില്ലേ എന്ന് ചോദിച്ചപ്പം അച്ചമ്മ തന്നു വിട്ടതാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കെങ്ങും വേണ്ട, നീ കുടിച്ചോളാൻ പറഞ്ഞു സച്ചി രേവതിയോട്. അല്ല ഇവിടെ വെച്ച പായ എന്തിയേ എന്ന് ചോദിച്ചപ്പം ആ എനിക്കറിയില്ല എന്ന് പറഞ്ഞു രേവതി. ശെടാ താരെടുത്തോണ്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അതിലൊക്കെ നോക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ അച്ചമ്മ അവിടെ ഇങ്ങനെ ഓരോ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ അച്ചമ്മേ അവിടെ വെച്ചിരുന്ന ഒരു സാധനം കണ്ടില്ല, എൻ്റെ ഒരു പായ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ അതൊക്കെ പാറു കൊണ്ടോ എന്ന് പറഞ്ഞു. പാറു അമ്മയോ അവരെന്തിനാ അത് കൊണ്ടുപോയത്? ശെടാ ഞാൻ ഇനി അവിടെ കിടക്കുമെന്ന് ചോദിച്ചു. നിനക്കെന്തിനാ പായ, നീ ബെഡേ കയറി കിടക്കടാന്ന് പറഞ്ഞു. അത് നിങ്ങളുടെ മുറിയല്ലേ, നിങ്ങൾ രണ്ടുപേരും ഒരിടത്തല്ലേ കിടക്കണ്ടേന്നൊക്കെ ചോദിച്ചു. ഇനി നീ രേവതിയുടെ കൂടെ അല്ലാതെ താഴെ ഇറങ്ങി കിടക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞ നിന്നെ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞു. നിന്നെ വെച്ചേക്കല്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് കൊച്ചുമകനെയും പറഞ്ഞു വിടുന്നു. അപ്പൊ രേവതി അവിടെ ഇരിക്കുന്നു, സച്ചിയും അങ്ങോട്ടേക്ക് വന്നു. സച്ചിക്ക് പിന്നെ ചമ്മലായി നാണമായി. രേവതി അങ്ങനെ മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ സച്ചി ആ പാല് കുടിച്ചു. അതിനുശേഷം ദേ നമ്മുടെ ഭാര്യയ്ക്കും കുറച്ച് കൊടുത്തു. അങ്ങനെ രണ്ടുപേരും പാലൊക്കെ കുടിച്ചിങ്ങനെ നിൽക്കുക വളരെ ഹാപ്പി ആയിട്ട്. ഈ സമയത്ത് എൻ്റെ ഭഗവാനെ എൻ്റെ കുട്ടിക്ക് നല്ല ബുദ്ധി കൊടുക്കണേന്നും പറഞ്ഞ് ഇവരുടെ മുറിക്ക് പുറത്ത് നിന്ന് അച്ചമ്മ പ്രാർത്ഥിക്കുക. അപ്പോഴേക്ക് സച്ചി, ഈ അച്ചമ്മയ്ക്ക് എന്താ ഉറക്കവും ഇല്ലേ, മുറിക്ക് പുറത്ത് കാവലിരിക്കാൻ പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അച്ചമ്മ അച്ചമ്മയെ കുറിച്ച് സച്ചി ഇങ്ങനെ പറയുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിയെ സച്ചി ഇങ്ങനെ തുറച്ച് നോക്കുന്നു. രേവതി അങ്ങനെ നോക്കി. അത് കഴിഞ്ഞപ്പോഴത്തെ രേവതി റൂമൊക്കെ അടച്ചു. സച്ചി ഇങ്ങനെ ഇരിക്കുന്നു, രേവതി ഇങ്ങനെ ഇരി നിൽക്കുന്നു. അപ്പൊ അങ്ങനെ രണ്ടു പേർക്കും ഇടയിൽ വളരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടാകാൻ വേണ്ടി അച്ചമ്മ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ആസ്വദിച്ച് നമ്മുടെ രേവതി ഇങ്ങനെ ഇരിക്കുന്നു. സച്ചിയും ഉള്ളിൽ ഇഷ്ടമുണ്ടെങ്കിലും പുറമേ അതൊന്നും പ്രകടിപ്പിക്കാതിരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനൊക്കെ കാണിച്ച അടിപൊളി കിടിലൻ എപ്പിസോഡായിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.